കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് ജോൺ ബ്രിട്ടാസ് MP. രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് തിരക്കഥാകൃത്തിന്റെ ആവശ്യമുണ്ടെന്ന് ബ്രിട്ടാസ് പറഞ്ഞു. സുരേഷ് ഗോപി പറയുന്നത് bjp പോലും സീരിയസായി എടുക്കാറില്ലെന്നും താൻ ഏത് പാർട്ടിയിലാണെന്ന് പോലും സുരേഷ് ഗോപിക്ക് അറിയില്ലെന്നും ബ്രിട്ടാസ് പറഞ്ഞു. സുരേഷ് ഗോപി എന്റെ ശത്രുവൊന്നുമല്ല. തനിക്ക് വീര്യവും ഉശിരുമുണ്ടെന്ന് കാണിക്കാനായിരിക്കും അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ തന്റെ മിത്രമായ സുരേഷ് ഗോപിയോട് പറയാനുള്ളത് രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ആവശ്യമുണ്ടെന്നാണ്. സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസായി എടുക്കരുത്. അദ്ദേഹം പോലും അതിനെ സീരിയസായി എടുക്കുന്നില്ല. താൻ ഏതു പാർട്ടിയാണെന്ന് പോലും സുരേഷ് ഗോപിക്ക് അറിയില്ലെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ഇന്ന് ജബൽപൂർ സംഭവവുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ച മാധ്യമങ്ങളോട് സുരേഷ് ഗോപി ക്ഷോഭിച്ചിരുന്നു. നിങ്ങൾ ആരാണ്, ആരോടാണ് ചോദിക്കുന്നത്, വളരെ സൂക്ഷിച്ച് സംസാരിക്കണം, മാധ്യമമാരാ, ഇവിടെ ജനങ്ങളാണ് വലുത്, ബീ കെയർഫുൾ, സൗകര്യമില്ല പറയാൻ എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ചോദ്യം പ്രസക്തമാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സൗകര്യമില്ല പറയാനെന്നും ജബൽപൂരിൽ സംഭവിച്ചത് നിയമപരമായ നടപടിയാണെന്നും അദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞിരുന്നു. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന മാധ്യമപ്രവർത്തകരുടെ മറുപടിക്ക് പിന്നാലെ സുരേഷ് ഗോപി വീണ്ടും പ്രകോപിതനായി. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. രാജ്യസഭയിൽ വെച്ച വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ വാക്പോര് നടന്നിരുന്നു. രാജ്യസഭയിലും എമ്പുരാൻ സിനിമയിലെ മുന്നമാരുണ്ടെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. നിങ്ങളുടെ വിഷയത്തെ ഞങ്ങൾ അവിടെ മാറ്റി നിർത്തി. ഒരു തെറ്റുപറ്റി മലയാളിക്ക്. കേരളത്തിൽ ഒരാൾ ജയിച്ചിട്ടുണ്ട്, അത് വൈകാതെ തിരുത്തും. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ വൈകാതെ ആ അക്കൗണ്ടും പൂട്ടിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായി ടിപി ചന്ദ്രശേഖരനെ കുറിച്ചുള്ള ടിപി 51 ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും റീ റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്നാണ് സുരേഷ് ഗോപി തിരിച്ചു ചോദിച്ചത്.